ഇന്ദിരാഗാന്ധി വീക്ഷണം ഫോറം ഷാർജ യൂണിറ്റ് വർണ്ണം 25 സീസൺ 1 എന്ന പേരിൽ മെഗാ ഷോ സംഘടിപ്പിച്ചു. KPCC മുൻ സെക്രട്ടറിയും സിവിൽ സർവീസ് ട്രെയിനറുമായ അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഷാർജ രാജകുടുംബാംഗം ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
UAE മണ്ണിൽ 47 വർഷമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ കൂട്ടായ്മയാണ് ഇന്ദിരാഗാന്ധി വീക്ഷണം ഫോറം. ഫോറത്തിന്റെ ഷാർജ ഘടകമാണ് വർണ്ണ കാഴ്ചകളൊരുക്കി വർണ്ണം 2025 സീസൺ 1 എന്ന പേരിൽ മെഗാ ഷോ സംഘടിപ്പിച്ചത്. കുട്ടികളുടെയും മറ്റും കലാ സാംസ്കാരിക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു പരിപാടി. ഷാർജ എക്കണോമിക് ഡെവലപ്മെന്റ് മേധാവി ഷെയ്ഖ് അബ്ദുൾ അസീസ് ബിൻ ഹൊമൈദ് സക്രൽ കാസ്മി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസാർ താജ് അധ്യക്ഷത വഹിച്ചു. KPCC മുൻ സെക്രട്ടറിയും സിവിൽ സർവീസ് ട്രെയിനറുമായ അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. 5 വയസ്സ് മുതൽ 11 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി Charming Kids fashion talent show അരങ്ങേറി. ദീപക് നമ്പ്യാരുടെ സംഗീത നിശ കാണികളെ ഇളക്കിമറിച്ചു. ഇന്ദിരാഗാന്ധി വീക്ഷണം forum UAE central committee president NP Muhammad Ali, programme committee chairman Ranjan Jacob, Sharjah Indian association general secretary Sreeprakash, Indian association treasurer Shaji John, Abu Dhabi Malayali Samajam vice president TM Nisar, Bijoy Das, Roby Yohannan, Najeeb, Nishanth Cherian, Aneesh തുടങ്ങിയവർ സംസാരിച്ചു. സമീർ ബാബു സ്വാഗതവും ഹാരിസ് കൊടുങ്ങല്ലൂർ നന്ദിയും പറഞ്ഞു. നിരവധി പേർ വർണ്ണക്കാഴ്ചകൾ കാണാൻ എത്തിയിരുന്നു. Jaihind news, Sharjah.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.